നമ്മൾ ഈ ക്ഷേത്രമെന്ന് പറയുന്നത് KADINAMKULAM മഹാദേവൻ്റെ കീഴൂടായിട്ടുള്ള ശ്രീധർമ്മശാസ്താവിൻ്റെ വനശാസ്താവായിട്ടുള്ള രൂപത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. കായൽ ചേർന്നതും അതുപോലെ ചെറിയൊരു കാവോട് കൂടിയ സ്ഥലമാണ്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു ക്ഷേത്രമാണിത്. വിശ്വാസികൾ ഒരുപാട് പേരുടെ എല്ലാവിധ ശനിദോഷ പരിഹാരങ്ങൾ, ശനിദോഷ പരിഹാരങ്ങൾക്കാണ് ഇവിടെ പ്രധാന പൂജകൾ. നീരാഞ്ജനമുണ്ട്, എള്ളുപായസമുണ്ട്.
KAVU. കാനന ഭംഗിയും വന്യതയും ഒപ്പം ഈ KAVU കായലിൻ്റെ മനോഹര തീരത്തായിരുന്നാലോ? പ്രകൃതിയുടെ മനോഹാരിത മുഴുവനും ചാലിച്ച് KADINAMKULAM പോലീസ് സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന KADINAMKULATHAPPAN ഉത്സവനാളിൽ വേട്ടയ്ക്കെത്തുന്ന കഠിനംകുളത്തിൻ്റെ സ്വന്തം കാവിനെക്കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഒരു കുഞ്ഞു കാടിൻ്റെ നടുവിൽ ഒരു കുഞ്ഞ് ക്ഷേത്രം. അയ്യപ്പസ്വാമിയെയും കാണാം, പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം. ഓരോ കാവുകളും ആ നാടിൻ്റെ സാംസ്കാരിക ചരിത്രം പേറുന്നവയാണ്. ഈ കാവും അങ്ങനെ തന്നെ. ഈ കാവിലെ തിരുനടയിൽ ഇന്നലെ വിശേഷപ്പെട്ട ഒരു ദിവസത്തിൻ്റെ ആഘോഷം നടന്നു. ആഘോഷമെന്നാൽ വിശേഷാൽ പൂജയും ലഘുഭക്ഷണവുമൊക്കെയായിട്ട്. ഈ ആഘോഷം കാനന പശ്ചാത്തലത്തിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണാറില്ലേ കാട്ടിലെ പരമ്പരാഗത ശൈലിയിലെ ഉത്സവങ്ങൾ, ഏതാണ്ട് അതേ വൈബ്, എന്തെന്നില്ലാത്ത ഭഗവത് ചൈതന്യം.
അപ്പോൾ ഉത്സവത്തെക്കുറിച്ച് പറയാം. ഇന്നലെയായിരുന്നു പങ്കുനി ഉത്രം നാൾ, ശുഭദിനം. പങ്കുനി മാസത്തിലെ പൂർണിമയിലാണ് പങ്കുനി ഉത്രം നാൾ വരുന്നത്. ഇതൊരു പുരാതന ഉത്സവമാണ്. എന്നാൽ KADINAMKULAM കാവിലെ അയ്യപ്പൻ്റെ സന്നിധിയിൽ ആദ്യമായിട്ടാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത് കേട്ടോ. ശിവപാർവതി പരിണയം, രാമസീതാ പരിണയം, മുരുകൻ ദേവസേന പരിണയം, രംഗനാഥൻ ആണ്ടാൾ പരിണയം എന്നിവയെ അനുസ്മരിപ്പിക്കുന്നതാണ് പങ്കുനി ഉത്രം. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ഭാവം കൂടിയാണ് ഈ ഉത്സവം. ഭാര്യ ഭർത്താക്കന്മാരുടെയും കുടുംബത്തിൻ്റെയും സന്തതികളുടെയും ശക്തമായ ബന്ധനം ഉദ്ദേശിച്ചുള്ള ആചരണം ആണിത്. കുടുംബത്തിൻ്റെ വളർച്ചയും ക്ഷേമവും ഉദ്ദേശിച്ചുള്ള ഗൃഹസ്ഥാശ്രമത്തിലേക്കുള്ള ദീക്ഷിതയാണ് ഈ ആഘോഷം. ഏതായാലും KADINAMKULAM കാവിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണെങ്കിലും വളരെ വിപുലമായിട്ട് തന്നെയാണ് പങ്കുനി മഹോത്സവം ആചരിച്ചത്. ഇവിടത്തെ പങ്കുനി ഉത്രം ആഘോഷത്തെക്കുറിച്ച് KADINAMKULAM മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തി പോസ്റ്റോ ന്യൂസിനോട് പ്രതികരിച്ചപ്പോൾ,
ഈ KADINAMKULAM പ്രദേശത്തെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ പൈങ്കുനി മഹോത്സവം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നത്. എന്താണ് ഇവിടുത്തെ ഈ ആഘോഷം? എന്താണ്?
നമ്മൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് KADINAMKULAM മഹാദേവൻ്റെ കീഴൂടായിട്ടുള്ള ശ്രീധർമ്മശാസ്താവിൻ്റെ വനശാസ്താവായിട്ടുള്ള രൂപത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പം അത് വളരെ വിശേഷമുള്ള ഒരു ക്ഷേത്രമാണ്. അന്ത് നമ്മുടെ ഇതിൻ്റെ ചുറ്റുപാട് തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, കായൽ ചേർന്നതും അതുപോലെ ചെറിയൊരു കാവോട് കൂടിയ സ്ഥലമാണ്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു ക്ഷേത്രമാണിത്. വിശ്വാസികൾ ഒരുപാട് പേരുടെ എല്ലാവിധ ശനിദോഷ പരിഹാരങ്ങൾ, ശനിദോഷ പരിഹാരങ്ങൾക്കാണ് ഇവിടെ പ്രധാന പൂജകൾ. നീരാഞ്ജനമുണ്ട്, എള്ളുപായസമുണ്ട്, അങ്ങനെ ശനീശ്വര പൂജ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നിത്യം നടന്നു പോകും. ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രാധാന്യത്തോടു കൂടി നടക്കുന്നു. മറ്റു ദിവസങ്ങളിൽ പൂജാതി കാര്യങ്ങളുണ്ടാവും. പിന്നെ നമ്മുടെ ഈ പൈങ്കുനി ഉത്രം നമുക്ക് ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായിട്ട് ആഘോഷിക്കുന്നത്.
ഇവിടെ ഇപ്പം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ഉടനെ ഉടനെ ആരംഭിക്കുകയാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് അവർ തന്നെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ കുടുംബക്കാർ തന്നെ അതിനൊരു താല്പര്യം പ്രകടിപ്പിക്കുകയും അത് വളരെ ഭംഗിയായിട്ട് അവരുടെ നല്ല സഹകരണത്തോടുകൂടിയും ഇവിടുത്തെ ഭക്തജനങ്ങളുടെയും ഉപദേശക സമിതിയുടെ എല്ലാം സഹകരണത്തോടും ജീവനക്കാരുടെ എല്ലാം സഹകരണത്തോടു കൂടി നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ഇത്രയും ആൾക്കാരെയൊക്കെ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയാം, നല്ല നിറവായിട്ട് തന്നെ ഈ ഒരു ഉത്സവം പങ്കുനി മഹോത്സവം നമുക്ക് വിശേഷത്തോടു കൂടി നടത്തുവാൻ സാധിക്കപ്പെട്ടു.
ഇവിടെ ഈ നിത്യപൂജ ഉണ്ടോ?
നിത്യപൂജ നമുക്ക് നടന്നു പോകുന്നുണ്ട്. അതിൽ നിത്യ എല്ലാ ദിവസവും രാവിലെ പൂജയുണ്ടാവും. അഭിഷേക പൂജ നിവേദ്യങ്ങളും രാവിലെ ഉണ്ടാവും. ശനിയാഴ്ച മാത്രമാണ് പ്രാധാന്യത്തോടുകൂടി ഏഴര മണി തൊട്ട് ഒമ്പതര മണി വരെ കൃത്യമായിട്ട് നീരാഞ്ജനം ഉണ്ടാവും. അത് ശനിയാഴ്ച ദിവസങ്ങളിലായിരിക്കും പ്രാധാന്യം.
ഇതിന്റെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇതിന്റെ ഫണ്ടിങ് എല്ലാം എങ്ങനെയാണ്?
ഫണ്ടിങ് ഒരു വ്യക്തി അവരുടെ സ്പോൺസർഷിപ്പിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ അത് കൃത്യമായിട്ട് അത് ചെയ്ത് തരുമെന്നാണ് നമ്മുടെ ഇതുവരെയുള്ള അതിൻ്റെ പേപ്പർ വർക്കെല്ലാം ക്ലിയറായി എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്.
വിശേഷാൽ പൂജ കഴിഞ്ഞ ലഘുഭക്ഷണവും കഴിച്ച് ഭഗവാന്റെ പ്രീതിയും കരസ്ഥമാക്കിയാണ് ഭക്തജനങ്ങൾ പിരിഞ്ഞത്.